അപ്പോൾ സാറ് പറഞ്ഞു, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് ഇന്ത്യയിൽ, എഫ് ടി ഐ പൂനെയുണ്ട്, അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, സത്യജിത് റായ് ഉണ്ട്. അപ്പോൾ സാർ അടയാറെന്നിറങ്ങി. അപ്പോൾ സാറ് പറഞ്ഞു, നീ അടയാറൊന്ന് ട്രൈ ചെയ്യ്. അടയാർ ടെസ്റ്റ് എഴുതേണ്ട സമയം എനിക്ക് തോന്നുന്നു ആ സമയത്തായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഡിഗ്രി കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ആദ്യമായി അച്ഛനോടും അമ്മയോടും അവതരിപ്പിച്ചു, എനിക്കിങ്ങനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം. സ്വാഭാവികമായും ഞെട്ടലുകളാണ് അവർ രേഖപ്പെടുത്തിയത്. കാരണം സിനിമ വിദൂരത്തിൽ പോലും അവരെ മനസ്സിലുമില്ല ആസ് എ പ്രൊഫഷൻ, ഒരു കരിയർ എന്നുള്ളത്. അങ്ങനെ ഇത് പറഞ്ഞു. അപ്പോൾ അച്ഛൻ കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ട് അമ്മയെ കമ്പയർ ചെയ്യുമ്പോൾ, അപ്പോൾ അച്ഛൻ ഓക്കെ, നീ അത് ആലോചിച്ച് കണ്ടറിഞ്ഞൊരു തീരുമാനമാണെങ്കിൽ ട്രൈ ചെയ്തോളൂ എന്നുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നിട്ട്. പക്ഷേ ഈ അടയാറിൽ എത്തണമെങ്കിലോ ഇത് എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടതെന്നൊന്നും ഒന്നും ഒരു പിടിയില്ല. കാരണം ആ ഏരിയയിലൊന്നും അടയാർ ടെസ്റ്റ് ചെയ്താൽ വീണ്ടും പ്രമോദ് സാറിൻ്റെ അടുത്ത് പോയിട്ട് ടെസ്റ്റ് എഴുതുന്ന കാര്യങ്ങൾ ചോദിക്കുന്നു, അതൊന്നും പറ്റുകയില്ല.